നമസ്കാരം. പൂക്കളും ചെടികളും ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാവില്ല. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അലങ്കാര ചെടികളും ഫലവൃക്ഷങ്ങളുമൊക്കെ ലഭ്യമാകുന്ന ഒരു സ്ഥലമുണ്ട്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനമായ മണ്ണുത്തിയിലാണ് ഏകദേശം 1000-ഓളം നഴ്സറികളുള്ള ഈ സ്ഥലം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അലങ്കാര ചെടികളും ഫലവൃക്ഷങ്ങളുടെ തൈകളുമൊക്കെ കിട്ടുന്ന ഈ സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ടാകും. കാര്യം നമുക്ക് എവിടെയാണ് വില കുറച്ച് ചെടികൾ കിട്ടുന്നത്, എവിടെയാണ് നല്ല ചെടികൾ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ അതോ പുറത്തുനിന്ന് വരുന്നതാണോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ നമുക്കുണ്ടാകും. അങ്ങനെ പല ആളുകളും ആ സംശയമുള്ളത് കൊണ്ട് തന്നെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് യൂട്യൂബിൽ വ്ളോഗേഴ്സൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഏതെങ്കിലുമൊക്കെ കടകൾ നല്ലതാണ് അല്ലെങ്കിൽ അവിടെ വില കുറവാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പോയി ചെടികൾ വാങ്ങാറുണ്ട്. ചില ആൾക്കാർക്കൊക്കെ പണിയും കിട്ടാറുണ്ട്. ഈ മണ്ണുത്തിയിലെ നഴ്സറികളിൽ നമ്മൾ കാണുന്ന ചെടികൾ രണ്ട് രീതിയിലാണ് ശരിക്കും വരുന്നത്. അതായത് ഒന്ന്, അവിടെ തന്നെ ആളുകൾ ബഡ് ചെയ്തും അല്ലാത്ത രീതിയിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ചെടികൾ. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നും അതുപോലെയുള്ള ഇന്ത്യയുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന ചെടികളെ അവിടെ വിൽക്കുന്ന ഒരു ഏർപ്പാട്. അങ്ങനെ രണ്ട് രീതിയിലാണ് അവിടെ ചെടികൾ ശരിക്കും വിൽക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ റോസ എന്ന് പറയുന്ന ചെടികൾ ഒരിക്കലും മണ്ണുത്തിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചെടികളല്ല. അത് എപ്പോഴും ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലത്ത് നിന്ന് മണ്ണുത്തിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ വിൽക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ അവിടെ പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ റീറ്റെയിൽ കസ്റ്റമേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചുള്ള കടകൾ. അതായത് ഇപ്പോൾ നമുക്ക് വീടുകളിലേക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമുള്ള അലങ്കാര ചെടികൾ അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രൈവറ്റ് പാർട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ സെലക്ഷൻസ്, കുറേ കാണാൻ ഭംഗിയുള്ള ചെടികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് കൂടുതലും അത്തരം കടകളൊക്കെ കാണുന്നത് റോഡിനോട് അല്ലെങ്കിൽ ടൗണിനോട് ചേർന്ന് തന്നെയായിരിക്കും. അപ്പം അത്തരം കടകളിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഒരു പോസിറ്റീവ് വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ കുറേയൊക്കെ നല്ല ആരോഗ്യമുള്ള നല്ല ചെടികൾ കിട്ടും. പക്ഷേ താരതമ്യേന വില കുറച്ച് കൂടുതലായിരിക്കും. പക്ഷേ നമ്മളൊരു പ്രൈവറ്റ് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടം ഒന്നും ഉണ്ടാവാറില്ല. കാര്യം കേരളത്തിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണുത്തിയിൽ ഇത്രയും നഴ്സറികളുള്ള ഒരു കാരണം കൊണ്ട് തന്നെ, കോമ്പറ്റീഷൻ എന്ന സംഭവം ഉള്ളത് കൊണ്ട് തന്നെ വില താരതമ്യേന കുറവാണെന്ന് തന്നെ പറയാം. രണ്ടാമത്തെ വിഭാഗം നഴ്സറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രധാനമായിട്ടും അവിടെ അവരുടെ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അവർ ഹോൾസെയിലിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഇത്തരം ഹോൾസെയിൽ ഷോപ്പുകൾ കൂടുതലായിട്ടുള്ളത് ടൗണിൽ നിന്നും കുറച്ച് അകത്തേക്ക് കയറിയുള്ള ചെറിയ ഇട റോഡുകളുടെ സൈഡിലാണ്. നമ്മൾ ഹോൾസെയിലായിട്ട് കുറേ അധികം ചെടികൾ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഹോൾസെയിൽ ഷോപ്പുകളിൽ തന്നെ പോയി വാങ്ങുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും യൂട്യൂബ് ബ്ലോഗേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ കേട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് അമളികൾ പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഈ മണ്ണുത്തിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം സമയം അവിടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. കാര്യം അവിടെ ഒരുപാട് നഴ്സറി ഉള്ളത് കാരണം തന്നെ നമുക്ക് പലപ്പോഴും എല്ലാ നഴ്സറികളിലും കയറാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ കുറേ നഴ്സറികളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലെ വില കൃത്യമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ ചെടിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള സംഭവം നമുക്ക് ചെറിയ വിലയിൽ നമുക്ക് കൃത്യമായിട്ട് വാങ്ങാനും പറ്റും. ചെടികളുടെ വിശേഷങ്ങളുമായിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.